മാം, അമ്മ സംഘടന ഒരാഴ്ച കൊണ്ട് ഇത് പഠിച്ചിട്ട് അതിനെപ്പറ്റി പറയാമെന്നാണ് പറയുന്നത്. അപ്പം ഒരാഴ്ചയൊക്കെ ആവശ്യമുണ്ടോ?
എനിക്കറിയില്ല മോനെ, അത് എക്സിക്യൂട്ടീവ് മെമ്പേഴ്സും പ്രസിഡന്റും സെക്രട്ടറിയും ഒക്കെ അല്ലേ തീരുമാനിക്കേണ്ടത്. ഞങ്ങളൊക്കെ അതിലെ മെമ്പേഴ്സ് മാത്രമല്ലേ. അപ്പം എക്സിക്യൂട്ടീവിലാണെങ്കിൽ എനിക്ക് എന്തെങ്കിലും പറയാമല്ലോ, എനിക്കൊന്നും പറയാനില്ല. അപ്പോൾ എന്തായാലും ഒരു നല്ല രീതിയിൽ കൂടെ തന്നെ ഇത് പോവുള്ളൂ അല്ലേ? ഞാൻ പറയട്ടെ, എല്ലാ വശങ്ങളിലും എല്ലാ സ്ഥലത്തും ഉണ്ടല്ലോ ഇതൊക്കെ. അതൊന്നും ആരും കണ്ടുപിടിക്കാത്ത എന്താ? എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട് മോശമായ ഒരു പരിപാടികൾ, എല്ലാ സ്ഥലങ്ങളിലും കാണുന്നുണ്ട്. അപ്പൊ അതൊക്കെ കണ്ടുപിടിക്കുക. ഇത് സിനിമയുടെ പുറകെ തന്നെ പോവല്ലേ. സിനിമയിൽ ഒരുപാട് നന്മയുണ്ട്. സിനിമ എന്ന് പറയുന്നത് ഒരുപാട് ആൾക്കാരുടെ മുമ്പിലാണ് നമ്മൾ അഭിനയിക്കുന്നതും. ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പൊ നിങ്ങളൊക്കെ എൻ്റെ മുമ്പിൽ നിൽക്കുന്നില്ലേ? അപ്പൊ അതുകൊണ്ട് അവിടെ ഒന്നും ഒരു ചീത്തത്തരൊന്നും നടക്കില്ലൊക്കെ. ഉണ്ടാവുന്ന സ്ഥലങ്ങൾ ഉണ്ടാവായിരിക്കാം, പുതിയ ആൾക്കാരൊക്കെ ചിലപ്പോൾ ഉണ്ടാവായിരിക്കാം പണ്ടൊക്കെ. പക്ഷെ എനിക്കൊന്നും എൻ്റെ ഇത്രയും വർഷത്തിന്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ നമുക്കൊരു അനുഭവം ഉണ്ടെങ്കിലല്ലേ പറയാ അങ്ങനെ.
ചേച്ചി, ഒരു ചോദ്യം ചോദിച്ചോട്ടെ? കേരളത്തിൽ മാത്രമാണ് ഇങ്ങനെ പറയുന്നത്, ബാക്കി എല്ലാ സ്റ്റേറ്റുകളിലും ഇതിനേക്കാൾ കൂടുതൽ നടക്കുന്നുണ്ടാവുമായിരിക്കാം.
ഉണ്ടാവായിരിക്കാം. അതിന്റെ പുറകെ ഒന്നും ആരും പോവാത്തോണ്ട്, ഇവിടെ പുറകെ പോകുന്നുണ്ടല്ലോ പ്രശ്നം.
ഈ കേരളത്തിൽ എന്തും നടക്കും എന്ന് തോന്നുന്നത് കൊണ്ട് മാത്രം കുറച്ച് വിഭാഗം ആൾക്കാർ ഇതിനെ
അത്രേ ഉള്ളൂ മോനെ. അതുകൊണ്ട് അതൊക്കെ എല്ലാം വെളിവാവട്ടെ. സത്യങ്ങൾ എന്നായാലും പുറത്തു വരുമല്ലോ. 40 ദിവസം കട്ടാ 41 നിന്ന് കള്ളനെ പിടിക്കുന്നവരെ അല്ലേ? അപ്പൊ അങ്ങനെ വരുമ്പോ വരട്ടെ. അല്ലാണ്ട് എനിക്ക് ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല.
ഓക്കെ ചേച്ചി,
ഞാനൊക്കെ ഇങ്ങനെ ഇത്രയും വർഷമായിട്ട് ഇങ്ങനെ ഒരു സൈഡിൽ കൂടെ ഒതുങ്ങി അഭിനയിച്ചു പോണ ഒരാളാണ്.
അതെ അതെ, അതറിയാം അറിയാം.
നിങ്ങൾക്കറിയാലോ, വലിയ എന്താ പറയുക, വലിയ കാര്യങ്ങളിലൊന്നും ഇടപെടാത്ത ഒരാളാണ്.
Thank you.